പഞ്ചവടി പ്രവേശം. സീതാ ശ്രീരാമലക്ഷ്മണന്മാർ പഞ്ചവടിയിൽ ഫലവൃക്ഷാദികൾ ഇടതിങ്ങി വളർന്ന, ജനവാസമധികമില്ലാത്ത മനോഹരമായ ഒരിടത്ത് അതിമനോഹരമായ ഒരാശ്രമം പണിതു. മൂവരും അവിടെ വസിച്ചു. രാത്രിയിൽ ഉറങ്ങാതെ ശ്രീരാമനും സീതാദേവിക്കും ലക്ഷ്മണൻ കാവലിരുന്നു. പ്രഭാതത്തിൽ മൂവരും ഗൗതമീനദിയിൽ സ്നാനത്തിനു ശേഷം തിരികെ പോരും. പോരും വഴി കുടിക്കാനാവശ്യമായ ജലം കൂടി ലക്ഷ്മണൻ കരുതും. ഫലമൂലാദികൾ ശേഖരിക്കുന്നതും ലക്ഷ്മണൻ തന്നെ. അവരവിടെ അയോധ്യയിലെന്ന പോലെ സന്തോഷമായി കഴിഞ്ഞുവെന്നാണ് രാമായണം പറയുന്നത്. ലക്ഷ്മണോപദേശം. ലക്ഷ്മണൻ ശ്രീരാമദേവനോട് തന്റെ അജ്ഞാനത്തെ ഉന്മൂലനം ചെയ്യാൻ തനിക്ക് മുക്തിമാർഗം ഉപദേശിച്ചു തരണമെന്നപേക്ഷിക്കുന്നു. ശ്രീരാമൻ മായ, ഇന്ദ്രിയങ്ങൾ, ജീവൻ, ചിത്തശുദ്ധി തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ച് ലക്ഷ്മണന് വിശദമായ ജ്ഞാനം പകർന്നു നൽകുന്നു. ശൂർപ്പണഖാഗമനം. ശൂർപ്പണഖ രാവണന്റെ സഹോദരിയാണ്. ജനസ്ഥാനവാസിനിയാണ്. ഇഷ്ടാനുസരണം രൂപം മാറാൻ സാധിക്കുന്നവളാണ്. ശ്രീരാമനെയും ലക്ഷ്മണനെയും കണ്ട് അവരെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്താൽ ശൂർപ്പണഖ ശ്രീരാമനെ സമീപിക്കുന്നു. അദ്ദേഹം ആരാണെന്നും വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്നും അറിയിക്കുന്നു. താൻ ഏകപത്നീവ്രതനാണെന്നും വിവാഹിതനാണെന്നും ഭാര്യാസമേതനായിട്ടാണിരിക്കുന്നതെന്നും അറിയിക്കുമ്പോൾ ശൂർപ്പണഖ തന്റെ ആഗ്രഹം ലക്ഷ്മണനോടും അറിയിക്കുന്നു. ലക്ഷ്മണനും താൽപ്പര്യമില്ലെന്നറിയിക്കുമ്പോൾ നിരന്തരം രണ്ടുപേരോടും മാറി മാറി ശൂർപ്പണഖ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ശ്രീരാമനും ലക്ഷ്മണനും തങ്ങളുടെ താൽപ്പര്യമില്ലായ്മ അറിയിക്കുമ്പോൾ തന്റെ ആഗ്രഹം നടക്കില്ലെന്നറിയുമ്പോൾ വർദ്ധിച്ച കോപത്തോടെ സുന്ദരവേഷം വെടിഞ്ഞുകൊണ്ട് രാക്ഷസരൂപം സ്വീകരിച്ചും കൊണ്ട് സീതാദേവിക്കു നേരെ ആക്രമിക്കുവാനായടുത്തതും ശ്രീരാമദേവൻ ശൂർപ്പണഖയെ തടഞ്ഞു നിർത്തി. തന്റെ ജ്യേഷ്ഠത്തിക്കു നേരെ ആക്രമിക്കുവാനായി അടുത്തവളെ ലക്ഷ്മണൻ ക്ഷണനേരം കൊണ്ട് തന്റെ വാൾ ഉറയിൽ നിന്നുമൂരി കാതും മൂക്കും മുലയും ഛേദിച്ചു. വലിയൊരലർച്ചയോടെ മടങ്ങിയ ശൂർപ്പണഖ തന്റെ സഹോദരനായ ഖരന്റെ മുൻപിലെത്തുന്നു. തന്റെ സഹോദരിക്കു ഭവിച്ച ഈ അനർത്ഥം കണ്ടിട്ട് വർദ്ധിച്ച കോപത്തോടെ ആർക്കാണ് മരിക്കാനിത്ര ആവേശം എന്നാണ് ഖരൻ ചോദിക്കുന്നത്. അവർ മർത്യന്മാരാണെന്നും അവരെ കൊന്ന് അവരുടെ പച്ചമാംസവും തിന്ന് അവരുടെ രക്തവും കുടിച്ചാലേ തനിക്ക് തൃപ്തി വരുള്ളൂവെന്നുമുള്ള ശൂർപ്പണഖയുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടി തന്റെ കൂട്ടത്തിലെ ശക്തരായ പതിനാലു പേരെ ഖരൻ ശൂർപ്പണഖയ്ക്കൊപ്പം വനത്തിലേക്കയക്കുന്നു. പതിനാലു പേരെയും ശ്രീരാമൻ കാലപുരിക്കയച്ചു. അതുകണ്ട് ശൂർപ്പണഖ പേടിച്ചു. വീണ്ടും ഖരന്റെ സമീപത്തേക്കോടി സങ്കടമുണർത്തിക്കാനെത്തുന്ന ശൂർപ്പണഖയ്ക്കൊപ്പം ഖരന്റെ വൻ രാക്ഷസപ്പടയാണ് പോകുന്നത്. മൈഥിലിയെ ഒരു ഗുഹയിലാക്കി ലക്ഷ്മണനെ കാവൽ നിർത്തി. ഈ പടയെ തോൽപ്പിക്കാൻ താൻ മതി എന്ന് സീതയോടും ലക്ഷ്മണനോടും ശ്രീരാമൻ അറിയിക്കുന്നു.
ഖരന്റെ രാക്ഷസപ്പടയെയും ശേഷമെത്തിയ ഖരനെയും മൂന്നര നാഴിക നേരം കൊണ്ട് ശ്രീരാമൻ യുദ്ധം ചെയ്ത് കാലപുരിക്കയച്ചു. ഖരന്റെ തല ലങ്കയുടെ വടക്കാണ് വന്നുവീണത്. ശൂർപ്പണഖ ബോധം കെട്ടുവീണു. യുദ്ധത്തിൽ മരണപ്പെട്ട ആയിരക്കണക്കിന് നിശാചരന്മാർ രാക്ഷസശരീരം വെടിഞ്ഞ് ദിവ്യശരീരം സ്വീകരിച്ചു. ശ്രീരാമൻ അവർക്ക് ജ്ഞാനോപദേശം നൽകി. അവർ നന്ദിയോടെ ശ്രീരാമനെ നമസ്കരിച്ചു.
കിളിമൊഴി കഥകൾക്ക് വേണ്ടി ഒരിടം.